ആ അടിപൊളി, സൂപ്പർ, അടിപൊളി.
കേട്ടോ, ചൈനി വന്നിട്ട് food STREET കണ്ടില്ലെങ്കിൽ മോശമല്ലേ? അവരുടെ food STREET കാണാൻ പോയതാണ്. ഒക്കെ അങ്ങനെ വാക്കം വാർത്തിരിക്കണു. ഔ നമ്മുടെ പുൽച്ചാതിയും പുഴുവും അട്ടയും എൻ്റെ അമ്മയത് എന്തൊക്കെയാണ്, തവളയും അതുപോലെ തന്നെ പാമ്പും പല്ലിയും എല്ലാം ഉണ്ട്. നമ്മുടെ പാടത്തും പറമ്പത്തും കിട്ടുന്ന സാധനം മൊത്തം എന്താ ഈ കനലിട്ട് ഇങ്ങനെ ചുട്ട് ചുട്ട്. എന്തായാലും ചൈനക്കാർ എണ്ണിൽ വർക്കില്ലാട്ടാ, എല്ലാ ഈ ചുട്ട് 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 വെക്കുക തന്നെ. എന്തായാലും ആയതായി എന്ന് പറഞ്ഞ് എന്തൊക്കെ നോക്കണം ഒരു തെരണ്ടിയും പറഞ്ഞു, അങ്ങനെ ഒരു പുൽച്ചാടിയും പറഞ്ഞു. എങ്ങനെയുണ്ട് നോക്കട്ടെ എന്ന് കഴിച്ചിട്ട് ബാക്കി പറയാ. നോക്കി എന്തൊക്കെ വറുത്ത് വെച്ചിരിക്കണേ എൻ്റെ അമ്മോ. എന്തായാലും കഴിച്ചിട്ട് പറയാം.
ലാസ്റ്റ് ഫസ്റ്റ് ഏത് പുൽച്ചാതിയോ?
പുൽച്ചാടി.
ഓ ആ ആ ആ പുൽച്ചാതി ഇനി കഴിക്കാത്ത സാധനം.
ചൈന ചൈനയിൽ വന്നിട്ട് ഏറ്റവും ടേസ്റ്റ് ഉള്ള food ഇവരിപ്പൊ കഴിച്ചതാണെന്നാണ് ഇവര് അഭിപ്രായം.
അടുത്തൊരു സാധനമുണ്ട്.
പുൽച്ചാതി, തവള, കലങ്കോര.
ഓഫ് കോഴ്സ് അവിടെ ഒരു പുഴുണ്ട്.
ആ
അതാണ് ഇനി ബിജോയ് ഉന്നം വെക്കാൻ പോകുന്നത്.
ഇനി ആ ബാക്കി ഇനി കഴിക്കാൻ ബാ കഴിക്കാൻ ബാക്കിയുള്ളത് പുഴുവിന്റെ മാത്രമാണ്.
ഈ പുൽച്ചാതിയായിട്ട് ഓടിപ്പോയ ആളാ. ഒരു പുഴുണ്ട്, പുഴു പുഴു പുഴു.
അതിവിടെ
ഇതാണ് പുഴു കേട്ടോ, ഇതാണ് പുഴു.
ഏതാണ് പുഴു?
ഈ
ആ
പുൽച്ചാതി തെരണ്ടി കഴിക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ. നിങ്ങൾ തമർത്തൂലേ? നിങ്ങൾ തമർത്തു റെഡി, ഓക്കെ. നിങ്ങൾ തമർത്തൂലേ തെരണ്ടി? കുഴപ്പമില്ലല്ലോ.
സെന്റർ ബുള്ളറ്റിനൊക്കെ കയറിയത് അത് കുഴപ്പമില്ല.
അതിനി പത്ത് കൊല്ലം കഴിയും. അതാ
നിങ്ങൾ എന്റെ റൂമിൽ കിടത്താനുള്ള പരിപാടിയല്ലേ?
അല്ലല്ല, പൈസ ഉണ്ട്, പൈസ ഉണ്ട്. നമുക്ക് യാത്ര സൗജന്യമായ യാത്ര. പുഴു കഴിക്കണവർക്ക്.
അപ്പോ അത് മാത്രമേ ഇനി ബാക്കി ടേസ്റ്റ് ചെയ്യാൻ ബാക്കിയുള്ളൂ.
അല്ല, കഴിക്കാൻ താല്പര്യമുണ്ടോ? കഴിക്കാൻ താല്പര്യമുണ്ടോ?
അല്ല, എനിക്ക് താല്പര്യമില്ല.
എന്താ അത്? അല്ല, ഭയങ്കര ടേസ്റ്റ് ആണ്.
കാരണം ഞാന്
ഇതിനെ കുറിച്ച് ഒരു അനുഭവവും ഇല്ല, കഴിച്ചിട്ടുമില്ല, ഒന്നും അറിയാത്ത ഒരാൾ ടേസ്റ്റ് ആണ്.
അല്ല, അങ്ങനെയല്ല, ഈ ഈ വക സാധനം പോവാ പോവാ പോ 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 പോവാ ചെയ്യണം.
വളരെ തെറ്റാണ്. തെറ്റാണോ? തെറ്റല്ലേ? അല്ല, ഇത് ഞാൻ ഇത് ഞാൻ ചെയ്യട്ടോ.
മടിയിട്ടു നീ നിന്നോ, എനിക്ക്
ഇത് സൂപ്പർ, അടിപൊളി അടിപൊളി.
Very good.
ഇനി കഴിക്കട്ടെ സൂനെ.